നിങ്ങളുടെ കുക്കീസാണോ ഇത്?
ആ.
ആ,
ആ.
നീ ഇത്ര മലയാളം ഇപ്പോഴും എനിക്ക് അറിയത്തില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിനക്കെല്ലാം കൈപ്പുണ്ടല്ലോ. അപ്പൊ
എൻ്റെ കുറേ നാളത്തെ ആഗ്രഹം കേട്ടോ ഇന്നലെ സാധിച്ചത്. ഞാൻ ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ആഗ്രഹിക്കുന്നതാണ് sijo ചേട്ടൻ ഒരു കേക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഓണമൊക്കെ ആയിട്ട് ഒരു ഓണം സ്പെഷ്യൽ ഹാമ്പർ തന്നെ ഞാൻ ഉണ്ടാക്കി കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഓൾറെഡി ഒരു ഗുരു ശിഷ്യ ബന്ധമുള്ളത് കൊണ്ട് നമുക്കെപ്പോൾ വേണേലും പോയി കൊടുക്കാമല്ലോ എന്നൊക്കെയായിരുന്നു എൻ്റെ വിചാരം. പക്ഷേ നടക്കുന്നില്ലായിരുന്നു. പക്ഷേ അത് ഇന്നലെ അതിന് വിരാമം ഇട്ടുകൊണ്ട് നമ്മൾ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. എൻ്റെ സാറാട്ടോ sijo ചേട്ടൻ. അപ്പോൾ നമുക്ക് കേക്കൊക്കെ കൊണ്ട് കൊടുക്കുന്നത് വേറെ ലെവൽ സന്തോഷമാണല്ലോ. അപ്പോൾ അതേ നമ്മൾ അമ്മ ഉണ്ടാക്കി തന്ന പായസം വെച്ചിട്ടൊരു പാലട ഡ്രീം കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും പിന്നെ നമ്മുടെ മെനുവിലോട്ട് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മുടെ ന്യൂയോർക്ക് സ്റ്റൈൽ കുക്കീസും പിന്നെ ബ്രൗണിയൊക്കെ ആട്ടോ ഞാൻ കൊണ്ട് കൊടുത്തത്. ഞാനും അച്ഛനുമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കൊണ്ട് കൊടുക്കാനേ.
എന്നാണ്ട് ഇത് നീ വെച്ചതാ?
ആ.
Kuttanadan Bakes അല്ലേ?
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ നിനക്കെല്ലാം കൈപ്പുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ കുക്കീസാണോ ഇത്?
ആ.
ആ,
ആ.
നീ ഇത്ര മലയാളം ഇപ്പോഴും എനിക്ക് അറിയത്തില്ല. വാ. ഇത്
അത് ബ്രൗണി.
ആ, ബ്രൗണി അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. സൂപ്പറായിട്ടുണ്ടല്ലോ. അമ്മയുടെ സ്പെഷ്യൽ അല്ലേ?
ആ.
അമ്മയുടെ കൈപ്പുണ്ണി നിനക്ക് കിട്ടിയേക്കുന്നത്. അമ്മയുടെ വയസ്സ് സൂപ്പറാണല്ലോ. ഞാൻ ബിരിയാണി കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പിന്നെ വയറ് നിറഞ്ഞിട്ടുണ്ടോ?